ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
കാവന്നൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമുറ്റത്തേക്ക് പാഞ്ഞുകയറി വലിയ അപകടമൊഴിവായി. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഭവം. കാവന്നൂർ കിഴിശ്ശേരി റോഡിലെ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീട്ടിലേക്കാണ് നിയന്ത്രണം വിട്ട കാർ ഗേറ്റ് ഇടിച്ചു തകർത്ത് പാഞ്ഞു കയറിയത്. തുടർന്ന് ശബ്ദം കേട്ട് വീട്ടുകാരും പ്രദേശവാസികളും ഓടിയെത്തിയപ്പോഴാണ് വീട്ടുമുറ്റത്തെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന ഫോർച്യൂണറിന് പിറകിൽ കാർ ഇടിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. അപകടത്തിൽ കാർ ഡ്രൈവർ പുത്തലം സ്വദേശി മുഹമ്മദ് അലി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിൽ മറ്റു യാത്രക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപകട സമയം അതിരാവിലെ ആയതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്തും ആരും ഉണ്ടായിരുന്നില്ല. ഇത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. കാറിന്റെ ഇടിയുടെ ആഘാതത്തിൽ വീടിന്റെ ഗേറ്റ് പൂർണ്ണമായി തകരുകയും വീട്ടുമുറ്റത്ത് നിർത്തിയിരുന്ന ഫോർച്യൂണർ കാറിന് ഭാഗികമായ കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. വീടിന്റെ മുൻവശത്തുള്ള റോഡിൽ വെച്ച് കാർ തിരിക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. East Live, Areekode.